വിശാൽ ആദ്യം വീണു എന്നാണ് പറഞ്ഞത്. ആദ്യത്തെ പോലീ പോലീസ് ആദ്യത്തെ ഡോക്ടറുടെ അടുത്ത്. പിന്നെ ആണ് ഇതിങ്ങനെ വന്നത് എന്നുള്ള രീതിയിലാണ് പിന്നൊരു ഇതുണ്ടായിരിക്കുന്നത്. അതുപോലെ തന്നെ ആ മുറിവ് ഡോക്ടർ അതിന് അതിന് ചികിത്സ ചെയ്യണമല്ലോ, ആ സമയത്ത് മുറിവ് കുറച്ച് വലുതാവും, അപ്പോൾ ഈ ഒരു സാഹചര്യം വന്നു എന്നുള്ളൊരു ജഡ്ജ്മെൻറ്റിലുണ്ട്.
അതെ അതെ
അപ്പോൾ അതും പ്രധാനമായിട്ട് ജഡ്ജി എടുത്ത് പറയുന്നുണ്ട്.
അതെ അതെ
അപ്പോൾ അതിനെ എങ്ങനെയാണ് കാണുന്നത്?
പലപ്പോഴും നമ്മൾ പറയില്ലേ, ഈ കട്ട് ഈ കട്ടിൽ എന്നെ ഒപ്പിച്ച് കാല് മുറിക്കുക എന്ന് പറയുന്ന ഒരു ഒരു പഴമൊഴിയില്ലേ, അതേപോലെ പ്രതിയെ വെറുതെ വിടുക എന്നുള്ളതാണ് എൻ്റെ തീരുമാനം എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് ആദ്യമേ തന്നെ എത്തിക്കഴിഞ്ഞാൽ അതിനനുസൃതമായിട്ട് ഏതിനെയും വ്യാഖ്യാനിക്കപ്പെടുക എന്നുള്ളൊരു രീതിയാണ് അതെന്ന് നിയമത്തോ കോടതിയോടുള്ള എല്ലാ ബഹുമാനം നിലനിർത്തിക്കൊണ്ട് തന്നെ ഞാൻ സംശയിക്കുന്നുണ്ട്. അത് കാരണം ഞാനത് പറയാൻ കാരണം, ഈ പരിക്കേൽക്കുന്ന സമയത്ത് വിശാലിൻ്റെ പ്രായം പതിനെട്ട് വയസ്സാണ്. ആ കുട്ടി, അയാളൊരു കുട്ടിയെന്ന് തന്നെ പറയാം. ആ സമയത്ത് സ്വാഭാവികമായും അച്ഛനും അമ്മയും വിദേശത്താണ്, വളർത്തമ്മ നാട്ടിലുണ്ട്. അവരോട് രാവിലെ ഒരു സ്ഥലത്ത് കോളേജിൽ പോകുന്നു എന്ന് പറഞ്ഞ് ഇറങ്ങി വന്നതാണ്. കോളേജിൽ ഒരു അക്രമ സംഭവം ഉണ്ടാകുന്നു. ഏത് കുട്ടിയെ പോലെ വൈകിട്ട് വീട്ടിൽ അറിഞ്ഞ് വീട്ടിലറിഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ വഴക്ക് വഴക്ക് ലഭിക്കും എന്നുള്ള ഒരു ആശങ്ക ആ പാവം പിടിച്ച പയ്യനും ആ സമയത്തുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കുത്ത് കിട്ടിക്കഴിഞ്ഞപ്പോൾ വിശാലിന് ഒരു കുത്താണ് കിട്ടിയിട്ടുള്ളത്. ഒരു കുത്ത് കിട്ടിക്കഴിഞ്ഞ് ആദ്യമേ ഹോസ്പിറ്റലിൽ ചെല്ലുന്ന സമയത്ത് വിശാലിനെ സംബന്ധിച്ചിടത്തോളം ഇതെൻ്റെ മരണകാരണമായ കുത്താണെന്നുള്ള ധാരണയൊന്നും വിശാലിന് ആ സമയത്തില്ല. ഡോക്ടർ ചോദിച്ചു എന്താണ് സംഭവിച്ചെന്നുള്ളത്. അപ്പോഴത്തെ ഒരു പരിഭ്രാന്തി നിറഞ്ഞ അന്തരീക്ഷത്തിൽ ആ കുട്ടി പറഞ്ഞു, ആ എനിക്ക് മറിഞ്ഞു വീണുണ്ടായ പരിക്കാണ്. പക്ഷേ അത് പരിശോധിച്ച ഡോക്ടർക്ക് മനസ്സിലായി ഇതൊരിക്കലും മറിഞ്ഞു വീഴുന്ന ഉണ്ടാകുന്ന ഒരു പരിക്കല്ലെന്ന്. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹം വളരെ കൃത്യമായിട്ട് തന്നെ ആ വോൺ സർട്ടിഫിക്കറ്റിനകത്ത് പരിക്ക് പറ്റി ചെല്ലുന്ന ആൾ എന്താണോ പറയുന്നത് അത് വെർബാറ്റിം റിപ്പറ്റേഷൻ അതുപോലെ തന്നെ എഴുതി വെക്കും ഡോക്ടർമാർ. അത് പിന്നീട് കോടതി രേഖയായിട്ട് തെളിവിലായിട്ട് വരികയും ചെയ്യും. അങ്ങനെ വന്ന സമയത്ത് ഡോക്ടർ ഈ പറഞ്ഞിരിക്കുന്ന ഹിസ്റ്ററി, അലജഡ് ഹിസ്റ്ററി എന്താണ് കാരണമെന്ന് ഈ രോഗി പറഞ്ഞേക്കുന്നതിൻ്റെ ബ്രാക്കറ്റിൽ സസ്പീഷ്യൻസ് സസ്പീഷ്യസ് എന്നുള്ള തരത്തിൽ ക്വസ്റ്റ്യൻ മാർക്ക് സഹിതം ഡോക്ടർ പുട്ട് ചെയ്തു. അതിനുശേഷം അതാണ് അത് അതാണ് കോടതി കോടതി ചില കാര്യങ്ങൾക്കകത്ത് കോടതി മനഃപൂർവ്വമായി അന്ധത നടിച്ചിട്ടുണ്ടെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇത് കഴിഞ്ഞല്ലോ, ഇത് കഴിഞ്ഞതിന് ശേഷം ഈ ഈ ഈ ഡോക്ടറെ കോടതി വിസ്തരിച്ചപ്പോൾ തന്നെ ഡോക്ടർ പറഞ്ഞു, ഇത് ഒരിക്കലും മറിഞ്ഞു വീണുണ്ടാകുന്ന പരിക്കല്ല, ഇത് ഒരു ഇൻസൈസർ വൂണ്ട് തന്നെയാണ്, ഇതൊരു പെനിട്രേറ്റിംഗ് വെപ്പൺ, ഒരു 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 വെപ്പൺ ഉപയോഗിച്ചുണ്ടാകുന്ന ഒരു പെനിട്രേറ്റിംഗ് വൂണ്ട് തന്നെയാണിത് എന്ന് ഡോക്ടർ ഒരു സംശയത്തിന് അതീതമായി കോടതിയിൽ പറഞ്ഞു. ഇനി ഈ വിശാൽ ഈ പറഞ്ഞതിൽ തന്നെ ഉറച്ചു നിൽക്കുകയായിരുന്നോ? അവിടാണ് വിഷയം. വിശാലിനെ ഈ ചെങ്ങന്നൂർ ക്രിസ്ത്യൻ ചെങ്ങന്നൂർ താലൂക്ക് ഹോസ്പിറ്റലിൽ നിന്നും കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് ഉടൻ തന്നെ മാറ്റുകയാണ്, ഷിഫ്റ്റ് ചെയ്യുകയാണ്. ആംബുലൻസിലാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ വിശാലിന് പരുക്ക് പറ്റിയത് അറിഞ്ഞ് ഉടൻ തന്നെ വിശാലിൻ്റെ ഒരു സുഹൃത്ത് അവിടെ എത്തുന്നുണ്ട്.
ആ സുഹൃത്താണ് വിശാലിനോടൊപ്പം ഈ ആംബുലൻസിൽ കയറുന്നത്. അപ്പോൾ ആംബുലൻസിൽ കയറിയ സമയത്ത് വിശാൽ പറയുന്നുണ്ട്, ഞാൻ ഹോസ്പിറ്റലിൽ എൻ്റെ അച്ഛനും അമ്മയും ഇത് അറിയരുത്. ജ്യേഷ്ഠനെ വിളിച്ചാണ് പറയുന്നത്, ഇത് അടുത്തിരിക്കുന്ന സുഹൃത്ത് കേൾക്കുകയാണ്, എന്നെ കുത്തിയത് ഈ ക്യാമ്പസ് ഫ്രണ്ടുകാരാണ്, എന്നെ ആക്രമിച്ചത്. അത് കുട്ടി പറയുന്നുണ്ട് അവിടെ. ഞാൻ അച്ഛ അച്ഛനും അമ്മയും അറിഞ്ഞാൽ വഴക്ക് പറയും എന്നുള്ളത് കൊണ്ട് ഞാൻ ഹോസ്പിറ്റലിൽ പറഞ്ഞത് ഇതുപോലെ വീണ് പരിക്ക് പറ്റി എന്നുള്ളതാണ്, പക്ഷേ എന്നെ കുത്തിയത് ഇന്ന ഇന്ന ആൾക്കാരാണ് എന്ന് വിശാൽ വിശാലിൻ്റെ സഹോദരനോട് ഫോണിൽ കൂടി പറയുന്നുണ്ട്. അത് ഈ കൂടെ കൂടെ വിശാലിനോടൊപ്പം ആംബുലൻസിലുണ്ടായിരുന്ന വിശാലിൻ്റെ സുഹൃത്ത് കേൾക്കുന്നുണ്ട്. മാത്രവുമല്ല, അതിനുശേഷം ആ സുഹൃത്തിനോട് അവിടെ സംഭവിച്ച കാര്യം വിശാൽ പറയുന്നതുമുണ്ട്. അതിനുശേഷം പിന്നീട് വിശാൽ അവരോട് സംസാരിക്കുന്നില്ല. അപ്പോൾ അത് മരണത്തിൻ്റെ മുഖത്തിലേക്ക് എത്തുന്ന ഒരു വ്യക്തി, നമ്മൾ പറയുന്നത് നമ്മുടെ നാട്ടിലെ നിയമത്തിനകത്ത് പറയുന്നത്, മരണത്തിലേക്ക് എത്താൻ പോകുന്ന ഒരു വ്യക്തി വായിൽ കളവുമായി സ്വന്തം സൃഷ്ടാവിനെ കാണാൻ ചെല്ലാൻ തയ്യാറാകുകയില്ല. അതാണ് ഡൈയിങ് ഡിക്ലറേഷൻ എന്ന് പറയുന്നതിൻ്റെ ഒരു സാങ്കത്യം. അതാണ് ഇവിടെ ഈ വിശാൽ കൊടുത്തിരിക്കുന്ന ആ സ്റ്റേറ്റ്മെൻറ്റ് ഡൈയിങ് ഡിക്ലറേഷൻ്റെ പെർവ്യൂവിനകത്ത് തന്നെ വരുന്നതാണ്. കാരണം പിന്നീട് വിശാൽ അവരോട് സംസാരിക്കുന്നത്, പിന്നീട് വിശാൽ മരണത്തിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ വിശാലിനോടൊപ്പം ആംബുലൻസിൽ ഉണ്ടായിരുന്ന അയാളുടെ മൊഴി ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമാണ്. അയാൾ വളരെ കൃത്യമായ രീതിയിൽ തന്നെ കോടതി പറഞ്ഞു, എന്നോട് വിശാൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ വിശാലിനെ കുത്തിയത് ഇന്ന സംഘടനയിൽപ്പെട്ടവരാണ്, അത് വിശാലിന് അറിയാവുന്നതാണ്, വിശാൽ ഹോസ്പിറ്റൽ ഡോക്ടറോട് പറയാനിടയായ സാഹചര്യം ഇതാണ് എന്ന് പറഞ്ഞിരിക്കുന്നൊരു സംഗതി കോടതിക്ക് മാത്രം അറിയാവുന്ന കാരണത്താൽ കോടതി പരിഗണനയിലേ എടുക്കാതെ വിശാൽ ഇങ്ങനെ പറഞ്ഞു എന്നുള്ളത് മാത്രമായിട്ടെടുത്ത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പ്രതിയെ വെറുതെ വിടുക എന്നുള്ള ഒരു പ്രീ മെഡിറ്റേറ്റഡ് മൈൻഡോട് കൂടിയുള്ള ഒരു ജഡ്ജ്മെൻ്റ് ആണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു എന്ന് പറയാനുള്ള കാരണം അതാണ്.